ആദ്യമായി ഡിവിഷൻ വൈസാണ് വിളിക്കുന്നത്.
കാറഡുക്ക.
ಕಾರಡ್ಕ ಬ್ಲಾಕ್ ಪಂಚಾಯತಿನ ಸದಸ್ಯನಾಗಿ ಚುನಾಯಿಸಲ್ಪಟ್ಟ ಶ್ರೀ ಸುಧಾಮ ಗೋಸಾಡ ಎಂಬ ನಾನು ನಿಯಮಾನುಸಾರವಾಗಿ ರೂಪಿಸಲ್ಪಟ್ಟ ಭಾರತದ ಸಂವಿಧಾನದಲ್ಲಿ ಯಥಾರ್ಥ ವಿಶ್ವಾಸ ಹಾಗೂ ನಿಷ್ಠೆಯಿಂದ ವಿಧೇಯನಾಗಿರುತ್ತೇನೆಂದು, ಭಾರತದ ಪರಮಾಧಿಕಾರ ಹಾಗೂ ಅಖಂಡತೆಯನ್ನು ಸಂರಕ್ಷಿಸುತ್ತೇನೆಂದು, ಭಯವೋ ಉದ್ವಿಗ್ನತೆಯೋ ಇಲ್ಲದೆ, ಮಮತೆಯೋ ವಿದ್ವೇಷವೋ ಇಲ್ಲದೆ ನನ್ನ ಅಧಿಕೃತ ಕರ್ತವ್ಯವನ್ನು ಯಥಾವಿಧಿ ಹಾಗೂ ವಿಶ್ವಾಸದಿಂದ ನನ್ನ ಪೂರ್ಣ ಸಾಮರ್ಥ್ಯಕ್ಕನುಸಾರವಾಗಿ ನಿರ್ವಹಿಸುವೆನೆಂದು ದೇವರ ಹೆಸರಲ್ಲಿ ಸತ್ಯಪ್ರತಿಜ್ಞೆ ಮಾಡುತ್ತೇನೆ.
രണ്ടാം ഡിവിഷൻ കുമ്പടാജെ ഡിവിഷൻ ജയാനന്ദ കുള, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
ಕಾರಡ್ಕ ಬ್ಲಾಕ್ ಪಂಚಾಯತಿನ ಸದಸ್ಯನಾಗಿ ಚುನಾಯಿಸಲ್ಪಟ್ಟ ಜಯಾನಂದ ಕುಳ ಎಂಬ ನಾನು ನಿಯಮಾನುಸಾರವಾಗಿ ರೂಪಿಸಲ್ಪಟ್ಟ ಭಾರತದ ಸಂವಿಧಾನದಲ್ಲಿ ಯಥಾರ್ಥ ವಿಶ್ವಾಸ ಹಾಗೂ ನಿಷ್ಠೆಯಿಂದ ವಿಧೇಯಕನಾಗಿರುತ್ತೇನೆಂದು, ಭಾರತದ ಪರಮಾಧಿಕಾರ ಹಾಗೂ ಅಖಂಡತೆಯನ್ನು ಸಂರಕ್ಷಿಸುತ್ತೇನೆಂದು, ಭಯವೋ ಉದ್ವಿಗ್ನತೆಯೋ ಇಲ್ಲದೆ, ಮಮತೆಯೋ ವಿದ್ವೇಷವೋ ಇಲ್ಲದೆ ನನ್ನ ಅಧಿಕೃತ ಕರ್ತವ್ಯವನ್ನು ಯಥಾವಿಧಿ ಹಾಗೂ ವಿಶ್ವಾಸದಿಂದ ಪೂರ್ಣ ಸಾಮರ್ಥ್ಯಾನುಸಾರವಾಗಿ ನಿರ್ವಹಿಸುತ್ತೇನೆಂದು ದೇವರ ಹೆಸರಲ್ಲಿ ಸತ್ಯಪ್ರತಿಜ್ಞೆ ಮಾಡುತ್ತೇನೆ.
മൂന്നാമത് ഡിവിഷൻ വള്ളൂർ ഡിവിഷൻ ഉഷ മുർച്ചിക്കഞ്ചി.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഉഷ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെ എൻ്റെ ഔദ്യോഗിക കൃത്യം യഥാവിധി വിശ്വസ്തതയോടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ആദൂർ ഡിവിഷൻ ശ്രീമതി രൂപ സത്യൻ.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രൂപാ സത്യൻ എന്ന ഞാൻ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രൂപാ സത്യൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് ദേലമ്പാടി ഡിവിഷനിൽ ഗോപാല ജി മയ്യള.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന് സദസ്യനാಗಿ ಚುನಾಯಿಸಲ್ಪಟ್ಟ ಗೋಪಾಲ ಜಿ ಎಂಬ ನಾನು ನಿಯಮಾನುಸಾರವಾಗಿ ರೂಪಿಸಲ್ಪಟ್ಟ ಭಾರತದ ಸಂವಿಧಾನದಲ್ಲಿ ಯಥಾರ್ಥ ವಿಶ್ವಾಸ ಹಾಗೂ ನಿಷ್ಠೆಯಿಂದ ವಿಧೇಯನಾಗಿರುತ್ತೇನೆಂದು, ಭಾರತದ ಪರಮಾಧಿಕಾರ ಹಾಗೂ ಅಖಂಡತೆಯನ್ನು ಸಂರಕ್ಷಿಸುತ್ತೇನೆಂದು ಭಯವೋ ಉದ್ವಿಗ್ನತೆಯೋ ಇಲ್ಲದೆ, ಮಮತೆಯೋ ವಿದ್ವೇಷವೂ ಇಲ್ಲದೆ ನನ್ನ ಅಧಿಕೃತ ಕರ್ತವ್ಯವನ್ನು ಯಥಾವಿಧಿ ಹಾಗೂ ವಿಶ್ವಾಸದಿಂದ ನನ್ನ ಪೂರ್ಣ ಸಾಮರ್ಥ್ಯಾನುಸಾರವಾಗಿ ನಿರ್ವಹಿಸುತ್ತೇನೆಂದು ದೇವರ ಹೆಸರಿನಲ್ಲಿ ಸತ್ಯಪ್ರತಿಜ್ಞೆ ಮಾಡುತ್ತೇನೆ.
അടുത്തത് അടൂർ ഡിവിഷൻ ശ്രീമതി ജയലക്ഷ്മി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ,
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ജയലക്ഷ്മി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് കുറ്റിക്കോൽ ഡിവിഷൻ ശ്രീ ജി രാജേഷ് ബാബു.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജേഷ് ബാബു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് പടുപ്പ് ഡിവിഷൻ ശ്രീ ഷമീർ കുമ്പക്കോട്.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷമീർ കുമ്പക്കോട് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് കുണ്ടംകുഴി ഡിവിഷൻ നിഷ AP.
Karadka block പഞ്ചായത്തിലെ
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നിഷ AP എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് കൊളത്തൂർ ഡിവിഷൻ ശ്രീമതി കെ പ്രിയ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സഖാവ് പ്രിയയ്ക്ക് അഭിവാദ്യങ്ങൾ, നൂറ് അഭിവാദ്യങ്ങൾ, അഭിവാദ്യോജ്വല.